കേൾക്കുവിൻ മക്കളെ ശ്രദ്ധിച്ചെൻ വാക്കുകൾ, ജീവിതത്തിൽ ജയം സാധ്യമാക്കാൻ. സന്തുഷ്ടജീവിതം കാംക്ഷിച്ചിടുന്നുവോ? ദീർഘായുസാഗ്രഹിച്ചിടുന്നുവോ? എങ്കിലോ വന്നിടാ തിന്മയേതും നാവിൽ, വ്യാജം പറഞ്ഞിടാ നിൻ ചുണ്ടുകൾ. തിന്മയുപേക്ഷിച്ച് നന്മ മാത്രം ചെയ്ക, ശാന്തിക്കായി കാംക്ഷിക്കുകെന്നുമെന്നും. നീതി ചെയ്വോരെ സർവേശ്വരൻ കാത്തിടും, ദുഷ്ടത ചെയ്വോരെ കൈവെടിയും. നീതി ചെയ്വോർക്കനർത്ഥങ്ങൾ ഭവിച്ചേക്കാം, എങ്കിലും നാശം ഭവിക്കയില്ല. അസ്ഥികളൊന്നുമൊടിഞ്ഞുപോകാതെന്നും ഭക്തരെ സർവേശൻ കാത്തിടുന്നു. ഉള്ളം തകർന്നോരെ കാക്കുന്നവിടുന്ന് താഴ്മയുള്ളോരെ താൻ താങ്ങിടുന്നു. ദുഷ്ടത ചെയ്യുവോർ സംഹരിക്കപ്പെടും, ഭക്തരെ ദ്വേഷിപ്പോർ നാശയോഗ്യർ.